കണ്ണന്റെ തിരുമാറിൽ ഇളകിയാടുന്ന വനമാല പോലെ സുന്ദരമാണ് ഭഗവാന്റെ തിരുമുടിമാല. മയിൽപ്പീലി തോക്കുന്ന കേശഭാരത്തിൽ ചെത്തിയും തുളസിയും ഒരുമിച്ച് ചേരുമ്പോൾ കാർമേഘത്തിലൂടെ ഇടിമിന്നൽ കടന്നു പോകുന്ന പോലെയാവും. കണ്ണന് ചാർത്താനുള്ള മാലയാണ് താൻ കെട്ടുന്നതെന്ന് ഓർക്കുമ്പോൾ ഏത് ഗോപികയുടെ ഹൃദയമാണ് തരളമാകാത്തത്? ഏത് കൈകളാണ് ഒന്നും വിറയ്ക്കാത്തത്? ആനന്ദവും ഉത്കണ്ഠയും ചേർന്ന് ആ ഹൃദയം ശംഖു വിളിക്കും. ഒരുപാട് തവണ പിണങ്ങി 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 പിന്നെ ഒന്ന് ചേർത്ത് നിർത്തുന്ന സ്വഭാവമുണ്ട് കണ്ണന്. അത് ഒരിക്കലെങ്കിലും അനുഭവിച്ചവർക്ക് മറക്കാൻ കഴിയാത്ത സ്മരണയാണ്. പ്രേമത്തിൻ്റെ നിലാമഴയാണ് ഗുരുവായൂരപ്പൻ. കൃഷ്ണ ഗുരുവായൂരപ്പ.